ഫോൺ വഴിയുള്ള പരസ്യങ്ങൾക്ക് സമയം നിശ്ചയിച്ച് Telecommunications and Digital Government Regulatory Authority. ഫോണിലൂടെയുള്ള പ്രചാരണ പരിപാടികൾ രാവിലെ ഏഴിനും രാത്രി ഒൻപതിനും ഇടയിൽ മാത്രമായിരിക്കണമെന്ന് ഡി ഡി ആർ എ അറിയിച്ചു. അനുമതിയില്ലാതെ പരസ്യങ്ങൾ അയക്കുന്നതിനും വിലക്കുണ്ട്. അതോറിറ്റിയിൽ നിന്ന് അനുമതി വാങ്ങാതെ ടെലിഫോൺ വഴി പ്രമോഷൻ പാടില്ല. പ്രൊമോഷനുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ തടയാൻ ഇത്തിസലാത്ത് do ഉപയോക്താക്കൾക്ക് എഴുപത്തിയേഴ് ഇരുപത്തിയാറ് എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയക്കാം. ധനവിനിമയ സ്ഥാപനങ്ങളുടെ സന്ദേശങ്ങൾ തടയാൻ എഴുപത്തിയേഴ് ഇരുപത്തിയാറിലേക്ക് ബി ബാങ്കിംഗ് എന്ന് അയച്ചാൽ മതി. വിനോദ മേഖലയിലെ സന്ദേശങ്ങൾ ഒഴിവാക്കാൻ ബി ടൂറിസം എന്ന് അയക്കുക. ഇതേ പ്രകാരം ബി എന്നെഴുതി ചാരിറ്റി, എഡ്യൂക്കേഷൻ, റീറ്റെയിൽസ്, ഹെൽത്ത് എന്നെഴുതി വിട്ടാൽ ഈ മേഖലയിൽ നിന്നുള്ള എല്ലാ പരസ്യങ്ങളും എസ് എം എസ് ആയി വരുന്നത് തടയും. വിലക്കിയ ശേഷവും പരസ്യ സന്ദേശങ്ങൾ ലഭിച്ചാൽ അതോറിറ്റിയിൽ പരാതിപ്പെടാം. ഒരിക്കൽ വിലക്കിയ പരസ്യങ്ങൾ പിന്നീട് ആവശ്യമെങ്കിൽ തുടരാനും സാധിക്കുന്നതാണ്.